ഇപ്രാവശ്യത്തെ നമ്മളൊരു ചെറിയ വിളവെടുപ്പ്, ഒരു മൂച്ചുമെന്ന് ഒരു കൊമ്പിൽ മാങ്ങയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അച്ചാറിടാൻ നോമ്പൊക്കെ ഇല്ല, അപ്പോൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് പൊട്ടിച്ചാണ്. നമ്മളില്ലേ കുറച്ച് മാങ്ങ പൊട്ടിക്കാൻ പോകട്ടാ. മാങ്ങ പൊട്ടിക്കാൻ നമ്മൾ തോട്ടിയാണ് ഈ ഇരിക്കണത്. ഇത് നല്ല മുളൻ്റെ തോട്ടിയാട്ടാ. ഇത് തലക്ക ഒരു കൊക്കുണ്ട്, അരിവാള് കൊക്ക. രണ്ടാൾ ഇതാ മാങ്ങ പറിക്കാൻ പോകട്ടാ. കണ്ടാ കൊട്ടക്കെറ്റ് അവിടെ എത്തിക്കണേ. ഇതിപ്പോൾ നമ്മൾ മീനിൻ്റെ ടാങ്കാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇപ്രാവശ്യം മഞ്ഞൾ പറിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ മഞ്ഞൾ ഇതാ ഫുള്ള് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ പറിക്കണില്ല എന്ന് വെച്ച്, കാരണം കഴിഞ്ഞ പ്രാവശ്യം തന്നെ അത്യാവശ്യം മഞ്ഞൾ നമ്മൾ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ മഞ്ഞൾ ഇതാ, ഇതൊക്കെ മഞ്ഞളാണ്. മഞ്ഞൾ ഉണങ്ങി കിടക്കുകയാണ്. ഇതൊക്കെ മഞ്ഞളാണ് കേട്ടോ. ഇതൊക്കെ ഉണങ്ങി കിടക്കുകയാണ് മഞ്ഞൾ. മഞ്ഞൾ ഇപ്രാവശ്യം വിളവെടുക്കണില്ല. ചക്ക ഉണ്ടല്ലോ നിങ്ങൾ, ഇഷ്ടംപോലെ ചക്ക ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി വരിക്ക ചക്കയാണ്, നല്ല മധുരമുള്ള നല്ല മഞ്ഞ കളറ് ടോപ്പ് ചക്കയാണിത്. അടിപൊളി ചക്ക. എന്തായാലും രണ്ടാളവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. കൂടെ പപ്പുണ്ട്, ഇപ്പം കൂടെ ഉണ്ട് കേട്ടോ. എന്നെ എടുക്കണ്ട്, ഫോട്ടോ എടുക്കണ്ട്. ഇതാ, ഇത് എന്തിനുള്ള കൊട്ട? കൊട്ട എന്തിനാ? ഏ നടന്നോട് നടന്നോട്. ചെരുപ്പിട്ടിക്കണേ. നോക്കി നടന്നട്ടാ, മുള്ളൊക്കെ ഉണ്ടാവും, മുള്ളൊക്കെ ഉണ്ടാവും. പതുക്കെ പോയിക്കോ. നടന്നോട് നടന്നോട്. ഇല്ല കുഴപ്പമില്ല, പോട്ടെ പോട്ടെ പോട്ടെ. അതൊക്കെ ഉണ്ടാവും പൊന്തണി. അണ്ടിയൊന്നുമില്ല ഇപ്രാവശ്യം. അതൊക്കെ നമ്മളെ അണ്ടിക്കാടാണ്. പറങ്കുച്ചി പറങ്കുച്ചി. നമ്മളെ നാട്ടിൽ എന്താ പറയുക അറിയില്ല, നമ്മളെ നാട്ടിൽ പറങ്കുച്ചി അറിയും. കശുമാവ്, ഇതൊക്കെ കശുമാവാണ്. പോട്ടെ പോട്ടെ. ഇതൊക്കെ വലിയ കശുമാട്ടാ, അത്യാവശ്യം പഴക്കമുള്ള മരങ്ങളാണ്.
ആ, ഇതാ കിടക്കണേ പറങ്കിയാങ്ങ. ഇതാ കിടക്കണേ. അവിടെ ആടൊക്കെ ഓരോന്നല്ലോ. ഇത് തട്ടിച്ചാലോ മണ്ടമ്മ തട്ടുട്ടാ. തോട്ടി ഇങ്ങനെ പോവാ. ഇവിടെ കയറുക. തോട്ടി ഇവിടെ വെക്കട്ടെ. ഇതാണ് മാങ്ങ.
ആ തോട്ടിന്റെ അവിടെ ഉണ്ടാവും. ആ തോട്ടി.
ഇഷ്ടംപോലെ മാങ്ങ കേട്ടോ.
അൽമക്ക് ചാടോടി. എവിടക്കൊക്കെ പോകണ്ട് നോക്കിട്ടാ പൊന്നോളാ. ആ, അതുകൊണ്ട്.
ആ മതി, അപ്പുറത്ത് വലുത്. അതേ.
വാങ്ങണ്ട, നിനക്ക് വാങ്ങണ്ട. ഏ, ആ, അതെ.
<laughs> ഈ പൊന്തയൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്. ഞാൻ കാട്ടിൽ ഇറങ്ങാൻ പാമ്പുണ്ടാവുക.
ചെറുതില്ലേ? ചെറുത്.
വാടിയതുണ്ടോ? ആണ്ട് പെറുക്കിട്ടടി പൊട്ടത്തി. എങ്ങനെ ആയിരുന്നു പറഞ്ഞേ? ആ പറയ്, ഇത് പെറുക്കിടേ. അസറോ കൊട്ട നിറക്ക്, കൊട്ട ഇറക്ക്. പെറുക്ക്. ആ, അതാണ് മാങ്ങ അല്ലേ? പൊളി മാങ്ങ. ഇതാണ് മാങ്ങ അല്ലേ? അടിപൊളി മൂവാണ്ടേ, നല്ല അടിപൊളി. അച്ചണ്ടി കീറിയോ? പോരെ പോരെ, ആയിക്കൂടെ തന്നെ മുത്തുവാ. ആ പാറമക്കൂടെ വഴിയൊക്കെ അടഞ്ഞിങ്ങനെ രണ്ടാളതിൻ്റെ ഉള്ളിൽ കാണാല്ലേ പന്തറുള്ളിൽ. ഏയ് നേരെ താഴത്തേക്ക് ഇറക്കടാ. ഏ പതുക്കെ, അത് രണ്ടാൾ കൂടെ തൂങ്ങിയാണ്ടാണേ. ഞാൻ ബാക്കിൽ വരാം, നിങ്ങൾ നടന്നോളി. ഏയ് ജാതിക്കണോക്ക്, ഇതാണ് ജാതിക്കട്ടാ. ഇഷ്ടംപോലെ കായുണ്ട്.
ആ ഇതാണ് ജാതിക്ക മരം. ജാതിക്ക മരം ഒന്നൊന്നല്ല കേട്ടോ, ഒരുപാട് മരങ്ങളുണ്ട്. ഇതിന് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ജാതിക്ക മരമാണ്. തോട്ടത്തിൽ വേറെ ഉണ്ട്. ഇത് ജാതിക്ക മരമാണ്, കണ്ടില്ലേ? ഞങ്ങൾക്ക് കായ കുറവാണ് പ്രാവശ്യം. പിന്നെ വേറൊരു മരമാണ് ഈ കാണുന്നത്. ഇത് നമ്മളെ ചാമ്പക്കൻ്റെ മരം. അതേപോലെ വലിയ ജാതി മരമാണ് ഈ കാണുന്നത്. ഇഷ്ടംപോലെ കായുണ്ട് കേട്ടോ, വലിയ മരം. പക്ഷെ നമ്മൾ റംബുട്ടാണ്ടല്ലോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത പൂവൊക്കെ പിടിച്ചിട്ടുണ്ട്. എത്രത്തോളം കായ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. കുഴപ്പമില്ലാത്ത രീതിയിലുള്ള പൂക്കളുണ്ട്, കണ്ടില്ലേ? അപ്പോൾ പ്രാവശ്യത്തെ നമ്മളൊരു ചെറിയ വിളവെടുപ്പ്, ഒരു മൂച്ചുമെന്ന് ഒരു കൊമ്പിൽ വാങ്ങിയിട്ടത്. അപ്പോൾ ഞങ്ങൾ അച്ചാറിടാൻ നോമ്പൊക്കെ ഇല്ലേ, അപ്പോൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് പൊട്ടിച്ചാണ്. ഒക്കെ നിലത്ത് വീണ കേട്ടോ, നിലത്ത് വീണ് തോട്ടിട്ട് ഇങ്ങനെ അടുത്ത് പൊട്ടിച്ച മാങ്ങയാണ്. അപ്പോൾ നല്ല അടിപൊളി പൊടിയുള്ള നല്ല മൂവാണ്ട ഇനത്തിൽപ്പെട്ട അടിപൊളി മാങ്ങയാണ്. ഇനി ഇത് നമ്മൾ താഴേക്ക് വീഴാതെ പൊട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കടുമാങ്ങ ആയിട്ട് ഉപ്പിലിട്ട് അങ്ങനെ ഉപയോഗിക്കാം. അച്ചാറിട്ടാൽ നല്ല ടേസ്റ്റുള്ള മാങ്ങ. അപ്പോൾ അത് വേണ്ടേ? അപ്പോൾ ഇവർ രണ്ടാളാണ് ഇതിൻ്റെ മുതലാളിമാർ അല്ലേ? അപ്പോൾ ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.